മീനിന്റെ അല്ല, കുറച്ച് മോര്. ഒരു മോര്.
ഒരു മോര്. എത്രാമത്തെ മോര് പറയുന്നത്? 10-ാമത്തെ. കണ്ണൂർ വന്നാൽ മിസ്സാക്കി കൂടാത്ത കുറേ ഉച്ചയൂണ് കിട്ടുന്ന ഹോട്ടൽസ്. അതിലൊന്നാണ് ആനന്ദഭവൻ. 2:45 കേട്ടാ. 2:45-നാണ് ഇവിടെ അടിയും പിടിയും.
1:30-ക്കും 2:30-ക്കും ഇടക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പ്. ഇനി 2:30 to 3 ആണെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടും. പക്ഷേ 4 മണി വരെ നിങ്ങൾക്ക് ഇവിടുന്ന് ചോറ് കിട്ടും. നമ്മുടെ കാസർഗോഡൊക്കെ 2:45 3 കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് കിട്ടാൻ വളരെ പ്രയാസം.
ഉപ്പിടാതെ കഞ്ഞിവെള്ളം തോന്നും. ചോറ് കുഴപ്പമില്ല. ഫ്രൈ വന്നു നോക്കട്ടെ. കല്ലുമുക്കായ 1 2 3 4 5 6 7 8 9 10-ന് മുകളിൽ കല്ലുമുക്കുണ്ട്. പക്ഷെ മസാല അല്ലേ? കാരണം ഇത് മസാല നമുക്ക് കിട്ടിയിട്ടല്ലോ.
ഇവിടുത്തെ ഹൈലൈറ്റ് ഫിഷ് ഐറ്റംസ് ഒക്കെ ഞങ്ങൾ കഴിച്ചു നോക്കി.
മുരു മുരു എന്ന് കുറേ സമയം പറഞ്ഞു. അപ്പൊ ഇതും കൂടി നോക്കട്ടെ.
കല്ലുമ്മക്കായിൻ്റെ കുറച്ച് വലിയ ഐറ്റമാണ് ഈ മുരു. ഇത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല.
കല്ലുമുക്കായ്ക്ക് തന്നെ ടോപ്പ് മാർക്ക്. അതിന്റെ മുകളിൽ മാർക്ക് ഒന്നും കൊടുക്കൂല.
ആനന്ദ് ഭവന്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിലാണ്.
ചോറ് സെറ്റ്, കറി ഓക്കെ.
ചോറും കറിയും ഓക്കെ, അയില ഇന്നത്തെ പ്രശ്നം തോന്നുന്നു. അയിലക്കൊരു അയില ഓക്കെ ആയിരുന്നില്ല.
സുഖം കിട്ടില്ല,
അയിക്കൊരു കുഴപ്പമില്ല, ഒന്നും നമ്മ നെഗറ്റീവ് ഇല്ല, എല്ലാം ഓക്കെയാണ്.
കുഴപ്പമില്ല,
പക്ഷെ കല്ലുമുക്കായി
ഒരു രക്ഷയില്ല. അതേ പറയുന്നു, ഒരു രക്ഷയില്ല, കിട്ടില്ല.
കല്ലുമുക്കായി എന്ന് പറഞ്ഞ തന്നെയാണ് അവിടെ പോയത്. അതിന്റെ ആ റേറ്റും ഉണ്ട്, 260 റേറ്റ് ഉണ്ട്.
ഫസ്റ്റ് ട്രൈ.
പക്ഷെ ഇഷ്ടംപോലെ ക്വാണ്ടിറ്റി ഉണ്ട്, 10-12 പീസ് മറ്റുണ്ട്.
ആ ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്.
പക്ഷെ ടോപ്പ് സാധനം. വന്നു കഴിഞ്ഞാല് കല്ലുമുക്കായി ഇഷ്ടമുള്ളവര് നിർബന്ധമായും പോകണം അല്ലേ? കിട്ടിയാ മോര് കിട്ടിയാ?
ഒരു.